നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലൻ ഗോമതിയോട് പറയാണ്, അതെ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് ഇത്രയെങ്കിലും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നീ ഈ ചതി എന്നോട് ചെയ്യില്ലായിരുന്നു. ഗോമതി, ഒന്നും രണ്ടുമല്ല 10-28 വർഷക്കാലം നീ ഞാൻ ഒരുമിച്ച് ജീവിച്ചേ. പക്ഷെ നീ എന്നോട് ഈ ചതി ചെയ്തു. ഈ ചതിക്ക് നിനക്ക് ഞാൻ മാപ്പ് തരില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഞാൻ ചതിച്ചിട്ടില്ല, ഞാൻ ആരെ ഒരിക്കലും ചതിച്ചില്ല എന്ന് പറയണം. നിനക്ക് നെഞ്ചി കൈ വെച്ച് പറയാൻ പറ്റുമോ ചതിച്ചിട്ടില്ല എന്ന് ബാലൻ ഗോമതിയോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഒരു പക്ഷെ ബാലേട്ടന്റെ ശരി എന്റെ ശരിയല്ലായിരിക്കാം, ചിലപ്പോൾ ബാലേട്ടന് തെറ്റായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് ശരിയായിരിക്കാന്ന് പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ടെന്ന് പറയണം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്നോട് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന മിത്രയുടെ ആരിന്റെ കല്യാണം നടത്തി കൊടുത്ത ആരാന്ന് ചോദിക്കുക, അത് ഗുരുവായൂർ വെച്ച് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി ഒന്നും മിണ്ടിയില്ല. സത്യം പറ ഗോമതി, ആരാ നടത്തി കൊടുത്തേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ബാലേട്ട ഞാനാണ്. എന്നിട്ട് നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. എന്റെ മോനല്ലേ ആര്യന്, അവന്റെ വിവാഹം നടക്കുമ്പോ അവന്റെ അച്ഛനായ ഞാൻ അറിയണ്ടേ, എന്നോട് ഒരു വാക്ക് ചോദിക്കണ്ടേ, നീ അത് ചെയ്തോന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ബാലേട്ട അതങ്ങനെ ഒരു സന്ദർഭമായിരുന്നു, ഒരു സാഹചര്യം അതായിരുന്നു പറയാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതേ അച്ഛാ, വെറുതെ അമ്മേനെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാ. മിത്ര പറഞ്ഞു, അങ്കിളെ മതി അങ്കിളെ, അപ്പച്ചി പാവ, അപ്പച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നെ വേണം ശിക്ഷിച്ചോ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അപ്പച്ചിയെ ഒരിക്കലും ശിക്ഷിക്കരുത്, അപ്പച്ചി പാവാന്ന് പറയാം, നിങ്ങൾ ആരും മിണ്ടരുത്, ഇവിടെ തെറ്റ് ചെയ്ത് ഇവളാണ്, ഇവളെല്ലാത്തിനും ചുക്കാൻ പിടിച്ചിട്ട് ഇവള് മാറി നിൽക്കുമായിരുന്നു. അന്നെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. പക്ഷെ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവളെന്താ പറഞ്ഞേ, അറിയില്ലാന്ന്. ഗുരുവായൂർ വെച്ച കല്യാണം നടന്ന കാര്യം പോലും പറഞ്ഞില്ല. നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് മിത്രയുടെ ആന്റെ മുന്നിൽ ഇവള് നാടകം കളിച്ചു. കാരണം ഒന്നും അറിയത്തില്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്നേന്നുള്ള രീതിയിലായിരുന്നു പിന്നെ ഞങ്ങളുടെ എല്ലാം മുന്നിൽ നീ പെരുമാറിയത്, ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഞാൻ പറഞ്ഞല്ലോ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നിന്നിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു ഗോമതി. ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നേ നീ എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കത്തില്ലായിരുന്നു എന്നായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നീ ഇനി എന്നെ ചതിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറയാം, ബാലൻ എന്ത് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യും, ചതി മാത്രം എനിക്ക് പൊറുക്കാൻ പറ്റില്ല, വേറെ ആര് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നീ ആ ചതി ചെയ്താൽ എനിക്ക് പൊറുക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നെ ആരിനോട് നീ ചെയ്ത ദ്രോഹമല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് ചോദിക്കുകയാണ്. ഗോമതിക്ക് അതിന് ഉത്തരവില്ല. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അച്ഛാ ഇങ്ങനൊന്നും പറയണ്ട, അമ്മയെ വെറുതെ വേദനിപ്പിക്കലെന്ന് പറയാം. ഗോമതി, ഇനി നിനക്ക് തന്നെ തീരുമാനിക്കാം, നമ്മൾ രണ്ടുപേരിലും ഒരാളെ ഈ കുടുംബത്ത് കാണുള്ളൂ, നിനക്ക് പോണോ അതോ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോണോ? ഞാൻ ഇറങ്ങി പോകുന്നേക്കാളും ഇറങ്ങി പോകാൻ പറയുന്നേക്കാൾ നല്ല നീ തന്നെ അങ്ങോട്ട് ഇറങ്ങി പോകുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ആ ബാലേട്ടൻ എന്ത് പറഞ്ഞിട്ടുണ്ടെ പിന്നെ ബാലേട്ടന്റെ കാല് പിടിച്ചാൻ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങി തന്നേക്കാം, ബാലയുടെ സന്തോഷത്തോടുകൂടി അങ്ങ് ജീവിക്കാൻ പറയാണ്.
അപ്പോഴേക്കും ആരും ചോദിച്ചു, എന്ത് പരിപാടി അമ്മ ഈ പറയണെന്ന് ചോദിക്കുക. അതേടാ മോനെ, നീ അല്ല ഇവിടെ നിന്ന് ഇറങ്ങണ്ടേ, ഞാനാണ് ഇറങ്ങേണ്ട ആള്, ഞാനങ്ങോട്ട് ഇറങ്ങിയേക്കാന്ന് പറയണം. പിന്നീട് ബാലന് ദേഷ്യമായി, നീ അങ്ങോട്ട് ഇറങ്ങടീന്ന് പറയണം. ബാലൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി ദേഷ്യപ്പെട്ട്. ഈ സമയത്ത് ഗോമതി ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ആകാശവും ആനന്ദും എല്ലാവരും കൂടെ ശ്രീദേവി എല്ലാവരും വന്ന് തടയുവാണ്. എന്ത് പരിപാടി കാണിക്കുന്നത്, അവിടെ നിൽക്കാനൊക്കെ പറഞ്ഞ് തടയുവാണ്. പക്ഷെ ഗോമതി നിന്നില്ല. ഗോമതി ദേഷ്യപ്പെട്ട് മുറ്റത്തേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ബാലന് അലമാരിക്കകത്തുനിന്ന് കുറെ ഗോമതിയുടെ സാരി എല്ലാം എടുത്തോണ്ട് പോയി ആ ദേഹത്തേക്ക് ഇട്ട് പറഞ്ഞു, ഇതും കൂടെ അങ്ങോട്ട് പോയി കൊണ്ടേക്കോ, ഇനി ഇതിനേക്കാന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറിയേ കയറുമെന്ന് പറയണം. പെട്ടെന്ന് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. അപ്പോഴേക്കും ഇന്ദിരാമ്മ ആ മതിലിന്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തന്റെ മോളെ ഇറക്കി വിടുന്ന രംഗമാണ് കാണുന്നത്. പെട്ടെന്ന് സാരി നെഞ്ചോട് പിടിച്ച് ഗോമതി അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും ഇന്ദിരാമ്മച്ചി എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. എനിക്കറിയില്ലമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. മോളൊരിടത്തേക്കും പോണ്ട, മോള് ഇങ്ങോട്ടേക്ക് പോരെ, ദേ ഞാൻ മോളുടെ അമ്മയല്ലേന്ന് ചോദിക്കണം. ഏറിടത്തേക്കും പോണ്ടല്ലേ, നിന്റെ വീടാണ് ഇത്, പിന്നെ നീ എന്തിനാ വേറൊരിടത്തേക്ക് പോണേന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ഇപ്പോഴാണെ പറ്റിയ സമയമാണ്, ഗോമതിയുടെ പേർക്കാണല്ലോ ആ വീടും. ഈ സമയം ഗോമതി പറഞ്ഞു, വേണ്ടമ്മേ, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് അനന്തേട്ടനും അച്ഛനോടും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാം. ആര് പറഞ്ഞു അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന്? അവർക്കൊക്കെ സമ്മതമായിരിക്കും, നീ ഇവിടെ നിൽക്കുക, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഗോമതി ഇറക്കി വിട്ട കാര്യം ഒരവസരത്തിന് നോക്കിയിരിക്കുമായിരുന്നല്ലോ അനന്തനൊക്കെ. അനന്തൻ പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വിളിക്കാന്ന് പറയാ. അപ്പോഴേക്കും രാശ്രീ ചോദിച്ചു, ഇങ്ങോട്ടേക്ക് ഗോമതിയെ വിളിച്ചോണ്ട് വരാനോ? അതെ, നമുക്കായിട്ട് ദൈവം ഒരുക്കിയൊരു ചാൻസ് അത്. ദേ നിലവിളക്ക് കൊളുത്തിയാണ് അവളെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ട് വരാനായിട്ട്. ആ ബാലനത് കാണണമെന്ന് പറയാണ്. വീട് അവളുടെ പേരിലല്ലേ, വീട് എഴുതി വാങ്ങണ്ടേന്ന് ചോദിക്കും. അത് ശരിയാ, അലോകം പറഞ്ഞു, ശരിയായിട്ടൊരു കാര്യ വെല്ലിച്ച, ഒരു കാര്യം ചെയ്യ, അപ്പച്ചനെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അനന്തൻ ഇങ്ങോട്ടേക്ക് വന്നു. അനന്തൻ വന്നിട്ട് ഗോമതിയോട് പറഞ്ഞു, ഗോമതി നീ അങ്ങോട്ടേക്ക് വാ, നിന്നെ ആരെ ഇറക്കി വിട്ടാലും ഞങ്ങൾക്ക് നിന്നെ വേണ്ടെന്നാന്നില്ല, നീ അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് ബാലനോ എല്ലാം നോക്കി നിൽക്കുകയാണ്. ഗോമതി ഒട്ടും മടിച്ചില്ല. ഗോമതി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഇന്ദിരാമ്മ ഗോമതിയുടെ കയ്യെ പിടിച്ചു. അങ്ങനെ അവരങ്ങോട്ട് കയറാൻ തുടങ്ങുന്ന സമയത്ത് രാജശ്രീ എന്ത് ചെയ്യുവാണ്, നിലവിളക്കൊക്കെ ആയിട്ട് വന്നു. രാജശ്രീ നന്ദിതയ്ക്കെല്ലാം വന്നു. അങ്ങനെ നിലവിളക്ക് കയ്യിലേക്ക് കൊടുത്ത് ആരതി ഒഴിഞ്ഞ് ഗോമതി അകത്തേക്ക് കയറ്റുന്നേ. ഗോമതിക്ക് സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയി. ഗോമതിയുടെ വിചാരം എന്താ, ഇവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോ ഇവര് തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ കൃഷ്ണമംഗലംകാര്, ഒരു പക്ഷെ തന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ ഇവര് ഉൾക്കൊള്ളണ്ടല്ല. പക്ഷെ ഈ പറയുന്ന അനന്തനും രാജശ്രീക്കൊക്കെ എല്ലാം അറിയത്തുള്ള കാര്യം എന്താന്ന്, ഗോമതിയുടെ പേരിലാണ് കൃഷ്ണമംഗലം വീട് കിടക്കുന്നത്, അതുകൊണ്ടാണ് തന്നെ ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവരുന്നതെന്നുള്ള കാര്യം. പിന്നീട് ബാലനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല. ബാലനകത്തേക്ക് കയറുമ്പോഴത്തേനും ആരിനൊക്കെ ചിന്തിച്ചു, അച്ഛൻ എന്ത് പരിപാടിയെ കാണിച്ചേ, അച്ഛൻ അങ്ങനെ കാണിക്കാൻ പാടുണ്ടായിരുന്നു ചോദിക്കണം. അമ്മ ഇവിടെ നിന്ന് ഇറക്കി വരേണ്ട കാര്യം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. അച്ഛൻ എന്താണ് ചെയ്ത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഇതൊരിക്കലും ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, തെറ്റ് ശരിയൊക്കെ ഞാൻ എന്താന്ന് ചെയ്തോളാം, നിങ്ങൾ അതിനകത്ത് ഇടപെടാൻ പോകണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എന്താണെങ്കിലും അത് വേണ്ടായിരുന്നച്ചാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ബാലൻ നേരെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് മിഥുന്റെ റൂമിലേക്കാണ്. മിഥുൻ എങ്ങനെ കിടക്കുമായിരുന്നു. എടാ നിന്റെ അഭിനയമൊക്കെ ഞാൻ തീർത്തരാന്ന് പറഞ്ഞ് അവനെ ഇങ്ങോട്ട് വലിച്ചു പൊക്കുവാണ്. വലിച്ചു പൊക്കി അങ്ങോട്ട് പിടിച്ചോണ്ട് വന്നു. നീ മതിയുടെ അഭിനയിച്ചേ, നിനക്ക് ബോധമുണ്ട്, ഒരു കുഴപ്പമില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ഇനി നീ കൂടുതൽ പറയണ്ട, എന്താ ഏതാന്നൊക്കെ നന്നായിട്ട് അറിയാന്ന് പറയണ. അങ്ങനെ അവനെ അങ്ങോട്ട് കൊണ്ടുവന്നു. അവനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ അങ്ങ് നിർത്തി. പിന്നീട് ചോദിച്ചു, സത്യം പറയടാ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിനക്കും വ്യക്തമായിട്ട് അറിയാവുന്ന, നീ കാരണം ഇപ്പൊ ഈ കുടുംബം തന്നെ തകർന്നു പോയിരിക്കുന്ന, നീ ഒറ്റ ഒരാൾ കാരണം. നീ മിത്രയെ ചതിച്ചു. അത് മാത്രല്ല ആകാശിനെ മീനാക്ഷിയെ അവിടെ കൊടൈക്കനാൽ വന്ന സമയത്ത്. ഇത് കേട്ടപ്പത്തിന് ആകാശിന് ദേഷ്യമായിരുന്നു. ആകാശ് പറഞ്ഞ് നിന്നെ തല്ലി കൊല്ലൂടാന്നൊക്കെ പറയണ. ബാലൻ പറഞ്ഞ് നിക്ക്, ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനെ പോലീസിന് കൊടുക്കണം. പോലീസിനെ കൈമാറുന്നതിന് മുമ്പ് ചില ചടങ്ങുകളൊക്കെ ബാക്കിയുണ്ടെന്ന് പറയണം. പിന്നീട് ബാലൻ അവന്റെ കർണ താഞ്ഞടിക്കുക. നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് എനിക്കറിയാമായിരുന്നടാ നീ ഒരു ഫ്രോഡാന്നുള്ള കാര്യം. മിത്രയുടെ ഫോട്ടോ നിന്റെ ഫോണിനകത്ത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനൊരു സ്ഥിരീകരണം വരുത്തണമായിരുന്നു പറയാ, അതിനു വേണ്ടിയായിരുന്നു പറയണ. ഈ സമയത്ത് മിത്രയ്ക്കാണോ നല്ല ദേഷ്യമായിരുന്നു. ബാലൻ മിത്രയോട് പറഞ്ഞു, നിന്നെ ചതിച്ചിട്ട് നിന്റെ സ്വർണം കവർന്നു പോയവനല്ലേ, ഇവനെ വെറുതെ വിടല്, കൊടുക്ക് ഇവന്റെ കർണത്തൊന്ന് പറയണ. അത് കേട്ടപടി മിത്ര അങ്ങോട്ട് വന്നിട്ട് ആഞ്ഞടിക്കുവാണ് മിഥുന്റെ കർണത്ത്. മിഥുൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല, അത്ര ആൾക്കാരുടെ നടുവിലല്ലേ, പോയിട്ടുണ്ടെങ്കിൽ മുമ്പത്തെ ബാക്കി കിട്ടുമെന്നറിയാം. പിന്നീട് ബാലൻ പറഞ്ഞു, ഞാൻ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഇങ്ങോട്ട് വന്ന് ഇവനെ കൊണ്ടുപോയിക്കോളൂന്ന് പറയണ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും പോലീസ് വണ്ടി അങ്ങോട്ട് വന്നു. പിന്നെ പോലീസിനോട് ബാലൻ കാര്യങ്ങളൊക്കെ പറയണം. മിത്രയുടെ ഫോട്ടോ പേഴ്സണകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. അവൻ ചെയ്ത ചതി, 101 പവന്റെ കാര്യങ്ങൾ. ഇനിയിപ്പം മിഥുന് രക്ഷയില്ല, ആ 101 പവന് തിരികെ കൊടുക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ മിഥുനെ വന്ന് പോലീസ് കൊണ്ടുപോയി. ഈ സമയത്ത് ഗോമതി ആകപ്പാടെ വിഷമിച്ച് കൃഷ്ണമംഗലത്തിരിക്കുകയാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദിരാമ്മ ഗോമതിയെ വന്ന് സമാധാനിപ്പിച്ചു. പോട്ടെ മോളെ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ? ബാലനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞു തീർക്കാവുന്നല്ലേ ഉള്ളൂ, അതിന് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അമ്മയ്ക്കറിയാലോ ബാലേട്ടനോട് ഞാനൊരു ചതി ചെയ്തെന്ന് പറയണം. ചതിയോ? എന്ത് ചതി? കാര്യം എന്താ വെച്ചാൽ പറയാൻ പറയാണ്. പിന്നീട് ഇന്ദിരാമ്മയോട് ഉള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദിരാമ്മ ഒന്ന് ഞെട്ടി. ദൈവമേ, തന്റെ മിത്രമോളുടെ ജീവൻ അപകടത്തിലാന്ന് കണ്ടിട്ടാണല്ലോ ആരും മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. താനിതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചാന്നാ വിചാരിച്ചോണ്ടിരുന്നേ, പക്ഷെ ഇങ്ങനെയായിരുന്നോ? അത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, നീ ചെയ്തൊരു നല്ല കാര്യമാണ് മോളെ, പക്ഷെ അത് ബാലേട്ടന് മനസ്സിലാവുന്നില്ല അമ്മയെന്ന് പറയാണ്. എനിക്കറിയില്ല, ബാലേട്ടൻ്റെ അടുത്തൊന്ന് ഞാൻ ഇറങ്ങി പോരണ്ടായിരുന്നു എനിക്കിപ്പോ തോന്നുന്നു. ഒരു പക്ഷെ ഞാൻ ചെയ്ത ചതിയല്ലേന്ന് ചോദിക്കുവാണ്. ഞാൻ ബാലേട്ടനോട് ഇന്ന് വരെ കള്ളത്തരം പറഞ്ഞിട്ടില്ല, സത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു ചതി ചെയ്ത് കഴിഞ്ഞപ്പോ ബാലേട്ടന് സഹിച്ചില്ലമ്മേന്നൊക്കെ പറയാണ്. എനിക്ക് എന്തോ അവരെയൊക്കെ കാണാൻ തോന്നുവാന്ന് പറയാണ്. പിന്നീട് ഗോമതി അങ്ങനെ ഇരുന്നിട്ട് ഗോമതി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും അനന്തൻ അങ്ങോട്ടേക്ക് വന്നു. അനന്തൻ വന്നിട്ട് ചെങ്ങോട്ടാന്ന് ചോദിക്കാം. അത് പിന്നെ അനന്തേട്ടൻ ഞാൻ അതെ നിന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ നിന്നെ ഞങ്ങളിങ്ങോട്ട് കയറ്റി, അത് ഞങ്ങളുടെ മര്യാദയുടെ പേരില്. ഇനിയിപ്പൊ നീ ഒരിടത്തേക്കും പോണ്ട.
ആ ബാലന് അവൻ എത്ര ദുഷ്ടനാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ നിന്നെ ഇത്രയും കാലം അവിടെ വീട്ടിൽ വെച്ചിരുന്നിട്ട് നിഷ്കരുണ ഇങ്ങനെ വലിച്ചെറിയുവോ? ഒരു ഭർത്താക്കന്മാരും ചെയ്യുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനന്ദന് അച്യുതനുമൊക്കെ ഗോമതിയുടെ ഉള്ളിലേക്ക് വിഷം കുത്തി ഇറക്കാൻ ശ്രമിക്കുക. പക്ഷെ ഗോമതിക്കറിയാം തന്റെ ഭർത്താവ് എങ്ങനെ എന്താന്ന്. തന്റെ മക്കളെ കാണാതൊക്കെ ഗോമതിക്ക് ഇരിക്കാൻ പറ്റുമോ? ഗോമതി വല്ലാത്തൊരു വിഷമത്തിലായി പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ. അതുപോലെ തന്നെയാണ് ദേവമംഗലത്തും ഗോമതി ഇറങ്ങിയാൽ പിന്നെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവരുടെ ജീവോ ശ്വാസവും ഗോമതിയാന്ന് പറഞ്ഞു കണക്കാം. കാരണം ആരിനൊന്നും അമ്മയില്ലാതെ പറ്റില്ല. അമ്മ എവിടെ ഉണ്ടെങ്കിലും ആരിനെ അവിടെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന സ്വഭാവമാണ് ആരിന്റെ. ഈ സമയം മിത്ര ആലോചിച്ച് താൻ കാരണമാണല്ലോ അപ്പച്ചിക്ക് ഗതികേടുണ്ടായെന്നൊക്കെയാണ് മിത്ര. പിന്നീട് മിത്ര ഞാൻ പോയി അപ്പച്ചനെ വിളിച്ചോണ്ട് വരാന്നൊക്കെ പറഞ്ഞപ്പോ ബാലൻ പറഞ്ഞു വേണ്ട, ആരും പോയി വിളിച്ചോണ്ട് വരണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തായി തീരുമെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കണ്ണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.